ഹലോ, അപ്പോൾ ഈ സ്ഥലം കണ്ടിട്ട് നിങ്ങൾ ആരും വിചാരിക്കേണ്ട ഞാൻ നാട് വിട്ട് പോയിട്ടില്ല. ഇത് ഗോവയല്ല, ലക്ഷദ്വീപും അല്ല, ഒന്നുമല്ല. നമ്മുടെ തൃശ്ശൂർ ഏങ്ങണ്ടിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു സ്ഥലമാണ് പുലിമുട്ട് എന്ന് പറയും. കാരണം ഈ അഴിമുഖം പറയും കേട്ടോ. കാരണം കടലും പുഴയും കൂടി ഒന്നിക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ ചാനലിൽ പോയ നമ്മുടെ ചാനലുണ്ടല്ലോ, അപ്പോൾ ആ ചാനലിലൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു ഫിഷിംഗ് ഹാർബറിൻ്റെ. അപ്പോൾ ആ വീഡിയോ കണ്ടവർക്കറിയാം ഫിഷിംഗ് ഹാർബറിനെ പറ്റിയിട്ട്. അപ്പോൾ ഫിഷിംഗ് ഹാർബറിൻ്റെ അടുത്തുള്ള സ്ഥലമാണിത് കേട്ടോ. നമ്മുടെ ഈ അഴിമുഖത്ത് കൂടിയാണ് ഫിഷിംഗ് ഹാർബറിലേക്ക് വരിക. അപ്പോൾ ഇതാണ് പോണ സ്ഥലം. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ പോണ വഴി കാണാൻ. കാരണം വീടുകളൊന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് വീടുകളുള്ളൂ. കാരണം അവിടെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കയറുന്ന സ്ഥലമാണ്. അതുകൊണ്ട് വീടുകൾ അങ്ങനെ ശാശ്വതമല്ല അവിടെ. അതുകൊണ്ട് വീടുകൾ അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല. അങ്ങനെ കുറച്ചുള്ളിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞാലാണ് ഈ സീൻ. ഇതൊരു ഭംഗിയല്ല കാണാൻ. അപ്പോൾ ഇതാ കാണുന്നതാണ് ഹാർബർ, ഫിഷിംഗ് ഹാർബറാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളന്ന് മീൻ മേടിക്കാൻ വന്നത്, ബോട്ടിൽ നിന്ന് ഇറക്കണ മീൻ മേടിക്കാൻ വന്നത്. ആ വീഡിയോസ് കണ്ടവർക്കറിയാം. അല്ലെങ്കിൽ ഇനിയൊരു ദിവസം ഞാൻ ഫിഷിംഗ് ഹാർബറിൽ പോകുമ്പോൾ ആ വീഡിയോസ് ഇനി ഇടാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പോണ ബോട്ടുകളാണ് ഇതൊക്കെ, കടലിലേക്ക് പോണതാണ് കേട്ടോ. അങ്ങനെ പുഴയിൽ കൂടെ കണ്ടോ നല്ല ആഴമായിരിക്കും ഈ അഴിമുഖത്ത് എന്ന് പറഞ്ഞാൽ അടിഭാഗം നല്ല ആഴമായിരിക്കും. കാരണം കടലും പുഴയും കൂടി ഒന്നിക്കുന്ന സ്ഥലമാണിത് കേട്ടോ. അപ്പോൾ അത് കാണുന്നതും കര തന്നെയാണ്, കാരണം പുഴയുടെ അപ്പുറം ഇപ്പുറം കാണുന്ന സ്ഥലങ്ങളാണ്. പിന്നെ അതേപോലെ അവിടെ ചെറുതായിട്ടൊരു ലൈൻ പോലെ ഒരു കറുപ്പ് കളർ കാണുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ല് കൂട്ടിയിട്ടുള്ള, കാരണം പുലിമുട്ട് സംഭവം കടൽ അടിച്ച് കയറാതിരിക്കാൻ പണ്ടിട്ടിരുന്ന കല്ലാണ്. ഈ കല്ല് കാണുന്ന സ്ഥലമുണ്ടല്ലോ, അവിടം തൊട്ട് ഈ ബാക്കിലോട്ട് കരയായിരുന്നു. ഇഷ്ടം പോലെ വീടുകളുള്ള സ്ഥലമായിരുന്നു. അത് കടൽ കയറിയതൊക്കെ പോയി, ഇപ്പോൾ കടൽ മാത്രമേ ഉള്ളൂ, പുലിമുട്ടും ഉണ്ട് അവിടെ. അപ്പോൾ ഇതാ ഇവരുടെ ഈ പണിക്ക് വേണ്ടി ഞങ്ങൾ വന്നത്. മീൻ പിടിക്കാൻ എന്ന വ്യാജേനയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പക്ഷേ മീൻ പിടുത്തം മാത്രം നടക്കുന്നില്ല. എന്തൊക്കെയോ കാട്ടിക്കൂടുന്നുണ്ട്. ഈ കൊരങ്ങനെ പൂമാല കിട്ടിയെന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ, ഇപ്പം ഞാൻ കണ്ട്. ഈ രണ്ട് പേരും കൂടി എന്തൊക്കെയാ കാട്ടിക്കൂടണേന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. ചൂണ്ടയിടും കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങും, ചൂണ്ടയിടും കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങും. എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അവരങ്ങനെ കാട്ടിക്കൂട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാനും അമ്മയും പിന്നെ റിച്ചുട്ടനും കാശിയും കൂടി പതുക്കെ അങ്ങോട്ട് നടന്നു കേട്ടോ. ഇവരുടെ ഇത് പണി ഇപ്പോഴൊന്നും തീരും തോന്നണില്ല. അതുകൊണ്ട് പിന്നെ അവരെ മൈൻഡ് ചെയ്യാൻ ഞങ്ങൾ നിന്നില്ല. അങ്ങനെ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് നടന്ന് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ കടലടിക്കുന്ന സ്ഥലമുണ്ട്. ഇത് പുഴയും കടലും കൂടി ഉള്ള സ്ഥലമാണ്. ഇത് കടൽ തീരാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെയാണെങ്കിലും പുലിമുട്ടുണ്ട്. അപ്പോൾ ആ പുലിമുട്ട് കാണുന്നുണ്ടല്ലോ, ആ അറ്റത്തുള്ളൊരു പുലിമുട്ടും ഈ അറ്റത്തൊരു പുലിമുട്ട് നമ്മൾ കാണുന്നുണ്ട്, കല്ലിട്ടിരിക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ അവിടെ നിന്നിരുന്ന ദാ ചുവന്ന മുണ്ടെടുത്ത ചേട്ടൻ ഞങ്ങളോട് പറയാണ്, നമ്മുടെ ഈ രണ്ട് കല്ലിൻ്റെ ഇടയുണ്ടല്ലോ, ആ കല്ലിൻ്റെ ഇടയിൽ 10-30 വീടുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ഓങ്കി കൊടുങ്കാറ്റിലാണ് അത് പോയത്. 30 വീടുകളുണ്ടായിരുന്ന സ്ഥലമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എപ്പോഴാണ് വെള്ളം കയറണതെന്ന് അറിയാൻ പറ്റാത്ത സ്ഥലമാണത്. പിന്നെ കാശിറിച്ചു നല്ല കളിയൊക്കെയായിരുന്നു. പിന്നെ സൺസെറ്റും കണ്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു.